I am a Jesus kid.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്റെ പേര് ആൻമരിയ തോമസ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സ്നേഹത്തോടെ പങ്കുവയ്ക്കാൻ പോകുന്നത് വിശുദ്ധ അൽഫോൻസാമ്മയെ കുറിച്ച് കുറച്ച് വാക്കുകളാണ്. പ്രിയ കൂട്ടുകാരെ, ഭാരതത്തിന്റെ വിശുദ്ധിയായിരുന്ന അൽഫോൻസാമ്മ അനേകായിരങ്ങൾക്ക് സുവിശേഷത്തിന്റെ ആവേശം പകരാൻ അഗ്നി കൊടുത്താൽ പീഠത്തിന്മേൽ വയ്ക്കപ്പെട്ട വിളക്കാണ്. കേരളത്തിൽ കുടമാളൂർ ഇടവകയിൽ മുറ്റത്തുപാടത്ത് കുടുംബത്ത് ആയിരത്തി തൊള്ളായിരത്തി പത്ത് ആഗസ്റ്റ് പത്തൊമ്പതിന് അന്നക്കുട്ടി പൂജാതയായി. ചെറുപ്പത്തിൽ തന്നെ കന്യാസ്ത്രീയാകണമെന്ന ആഗ്രഹം അവളുടെ കൊച്ചു മനസ്സിൽ നിറഞ്ഞിരുന്നു. കൊച്ചു ത്രേസ്യ പുണ്യവതിയോട് ചെറുപ്പത്തിൽ തന്നെ പ്രത്യേക ഭക്തി ഉണ്ടായിരുന്നു. അവൾ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ വിശുദ്ധിയാകാൻ ആഗ്രഹിച്ചിരുന്നു. വിശുദ്ധ അൽഫോൻസാമ്മയുടെ പരിധിയില്ലാത്ത സ്നേഹവും പരാതിയില്ലാത്ത സഹനവുമാണ് അവളെ വിശുദ്ധിയുടെ സോപാനത്തിലേക്ക് ഉയർത്തിയത്. അമ്മയുടെ വേർപാട്, പേരമ്മയുടെ വളർത്തൽ, കഠിന ശിക്ഷണം, വിവാഹമർപ്പിക്കൽ, നെറ്റിയിലെ പൊള്ളൽ, രോഗങ്ങൾ, കഷ്ടതകൾ, നീരസങ്ങൾ എല്ലാം സന്തോഷത്തോടെ ഏറ്റുവാങ്ങി. സഹനത്തിന്റെ കൂദാശയായിരുന്നു വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതം. സഹനങ്ങളും വേദനകളും എന്നിൽ നിന്ന് മാറ്റണമെന്നല്ല അവൾ പ്രാർത്ഥിച്ചിരുന്നത്, അതിനുള്ള ശക്തി തരണമെന്നാണ് അവൾ പ്രാർത്ഥിച്ചിരുന്നത്. ഇന്നത്തെ കാലത്ത് ഒന്നും സഹിക്കാൻ തയ്യാറാവാത്ത, സഹനങ്ങളും ദുഃഖങ്ങളും സഹിക്കാൻ കഴിയാതെ ലഹരിയിലും ആത്മഹത്യയിലും ആശ്വാസം കണ്ടെത്തുന്ന ലോകത്തിന്റെ മുൻപിൽ ഉയർത്തപ്പെടുന്ന വെല്ലുവിളിയുടെ അടയാളമാണ് വിശുദ്ധ അൽഫോൻസാമ്മ. എല്ലാ അർത്ഥത്തിലും ഭാരതത്തിന്റെ അഭിമാനമായി സഹനത്തെയും രോഗത്തെയും ദൈവത്തിന്റെ കൈവിരൽ തുമ്പിൽ തലോടലായി അനുഭവിച്ച അൽഫോൻസാമ്മ കാരുണ്യത്തിന്റെ തിരിയടങ്ങാത്ത സഹനമായിരുന്നു. ആ സഹനത്തിന്റെ മാലാഹ നമ്മുടെ ജീവിതപാതയിൽ എന്നും വെളിച്ചം പകരട്ടെ. യേശുവിൽ, യേശുവിനോട് കൂടെ, യേശുവിന് വേണ്ടി സഹിച്ച ജീവിച്ച അൽഫോൻസാമ്മ നമുക്കെന്നും പ്രചോദനമാവട്ടെ. അൽഫോൻസാമ്മേനെ പോലെ നമുക്കും ആകാം. എല്ലാവർക്കും അൽഫോൻസാമ്മയുടെ തിരുനാൾ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു. നന്ദി.